Super.
Hello friends, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ചായക്കടി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ റവ എടുത്തിട്ടുണ്ട് കേട്ടോ, പിന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയുടെ പകുതിയോളമാണ് നമ്മൾ റവ എടുത്തിട്ടുള്ളത്. പിന്നെ പുഴുങ്ങിയ 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, പിന്നെ ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ, ശർക്കര എടുത്തിട്ടുണ്ട്, പിന്നെ ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരയും ഏലക്കായും കൂടി ഒരുമിച്ച് നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചേക്കണം. എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരുമിച്ച് പൊടിച്ചെടുത്ത് വെച്ചേക്കണം കേട്ടോ. പിന്നെ നമുക്ക് ആദ്യം തന്നെ ഒരു വലിയൊരു പാത്രത്തിലേക്ക് തന്നെ ഈ ഗോതമ്പ് പൊടി അങ്ങനെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് റവയും ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള പഴം, പുഴുങ്ങിയ ഏത്തപ്പഴമാണ്, അത് നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. പിന്നെ ശർക്കരയും ഏലക്കായും പൊടിച്ച് വെച്ചത്, മധുരത്തിനനുസരിച്ച് ശർക്കര എടുക്കുക, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് ആവശ്യത്തിനും കൂടി വെള്ളവും കൂടി ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ആദ്യം ഒന്ന് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ എളുപ്പത്തിന് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഈ പഴമൊക്കെ ഒന്ന് ഉടച്ച് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് ഇതേ പാകത്തിനൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം പോലെ ആവരുത്, എന്നാൽ അധികം കട്ടിയും ആവരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് എണ്ണയിലിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് എടുക്കാം. അത്ര ഷേപ്പൊന്നും വേണമെന്നില്ല, നിങ്ങൾക്ക് റൗണ്ടിൽ ഇങ്ങനെ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എളുപ്പത്തിന് വേണമെങ്കിൽ നമുക്ക് കയ്യിലൊന്നും ഒരു പിടിയായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ചെറുത് ചെറുതായിട്ട് എടുത്തിട്ട് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് വറുത്ത് എടുക്കാം. അപ്പം ഞാനെല്ലാം ഇങ്ങനെ ചെയ്തിട്ട് വരാവേ. കണ്ടോ, നമ്മളിതെല്ലാം ചെയ്തിട്ടുണ്ടേ. കണ്ടോ, ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം എണ്ണയിൽ കിടന്നൊന്ന് ശരിക്കൊന്ന് മൊരിഞ്ഞ് വേവട്ടെ. എണ്ണ നന്നായിട്ട് തിളച്ചിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അത് കഴിഞ്ഞിട്ട് ചെറുതീയിലൊന്ന് ശരിക്കും വേവിച്ച് വറുത്ത് നമുക്ക് കോരിയെടുക്കാവുന്നതാണ് കേട്ടോ. അതേ പാകമായിട്ടുണ്ട്, നല്ലവണ്ണമായിട്ടുണ്ട് കേട്ടോ. അത് വെന്ത് റെഡിയായി വരുന്നുണ്ടേ. അതേ നമ്മുടെ ഈ സംഭവം ചായക്കടി റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഏത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചായക്കൊക്കെ കഴിക്കാൻ പറ്റാവുന്ന രീതിയിൽ, കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിന് ഞാൻ പ്രത്യേക ഒരു പേരൊന്നും ഇട്ടിട്ടില്ല.
ഒരു ഉണ്ണിയപ്പത്തിന്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഏകദേശം ഏകദേശം എന്ന് പറയണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് പേരും കൂടി എന്താണെന്ന് ആർക്കെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം കേട്ടോ.